നമസ്കാരം. bjp പണി തുടങ്ങിക്കഴിഞ്ഞു, കൃത്യമായ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇവിടെങ്ങുമല്ല, ദേശീയ തലത്തിൽ. ദേശീയ തലത്തിൽ ഇപ്പോൾ പൂട്ടിയിരിക്കുന്ന ആരെന്നറിയോ? ബജ്രംഗ് പുനിയ. നമുക്കറിയാം ബജ്രംഗ് പുനിയ ആരാണെന്ന്. ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ ജേതാവാണ്. നമ്മുടെ ഗുസ്തി താരങ്ങൾ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന നരാധമനെതിരായി സമരം ചെയ്തപ്പോൾ അതിൻ്റെ നേതൃനിരയിലുണ്ടായിരുന്ന ഒരാളാണ് ബജ്രംഗ് പുനിയ. അദ്ദേഹം കാണിച്ചത് എന്താണെന്ന് നമുക്കറിയാം. ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് പോക്സോ കേസ് അടക്കം, അല്ലെങ്കിൽ ഇപ്പോൾ പ്രായപൂർത്തിയാകാതെ തൻ്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്ന ഗുസ്തി താരങ്ങളാകാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളോടടക്കം തോന്നിയവാസം കാണിച്ചത്, ലൈംഗിക പീഡനം നടത്തിയ നരാധമനാണ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ്. ആ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ എതിരായി അദ്ദേഹം കാണിച്ച കൊള്ളരുതായ്മയ്ക്കെതിരായി, അദ്ദേഹം കാണിച്ച കൊള്ളരുതായ്മയ്ക്ക് നമ്മുടെ കേന്ദ്ര സർക്കാർ അടക്കം കൂട്ടുനിൽക്കുന്നതിൻ്റെ ഭാഗമായി അതിനെ എതിർത്തുകൊണ്ട് ജന്തർ മന്ദറിൽ സമരം നയിച്ചവരുടെ കൂട്ടത്തിലെ പ്രമുഖനാണ് ബജ്രംഗ് പുനിയ. അപ്പോൾ അദ്ദേഹം നേരെ രാഷ്ട്രീയത്തിലേക്കും ഇറങ്ങി. രാഷ്ട്രീയത്തിലേക്ക് ഹരിയാന തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലഘട്ടത്തിൽ 2024 ഈ വർഷം തന്നെ അദ്ദേഹം നേരെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു, കോൺഗ്രസ് പാർട്ടിയിലേക്ക് ഇറങ്ങുന്നു. അതോടൊപ്പം തന്നെ ഓൾ ഇന്ത്യ കിസാൻ കോൺഗ്രസിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. അപ്പൊ ഈ സ്ഥാനത്തേക്കെല്ലാം അദ്ദേഹം ഇറങ്ങി. അതായത് കോൺഗ്രസിന്റെ വക്താവായി മാറിക്കഴിഞ്ഞു. കാര്യം എന്താണെന്നറിയോ? കാര്യം എന്താണെന്ന് മനസ്സിലായല്ലോ. അതായത് അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേക്കേറി കഴിഞ്ഞു. ഇനിയിപ്പോ അദ്ദേഹത്തിനെ ദ്രോഹിക്കുക എന്നുള്ളതാണ് bjp ലക്ഷ്യം വെക്കുന്നത്. ശരൺ സിംഗിനെതിരെ സമരം നയിച്ചു. ഇപ്പോൾ അത് കൂടാതെ ഇവിടെ വന്നിട്ട് നേരെ ഇതേ കോൺഗ്രസ് പാർട്ടിയിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന ഘടകമായി മാറുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാര്യവുമായി മുന്നോട്ട് പോകുന്ന ഒരാൾക്കെതിരെ നടപടി സ്വീകരിച്ചേ പറ്റൂ. ഇതായിരുന്നു BJPയുടെ അടുത്ത ലക്ഷ്യം. എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന് പണി കൊടുക്കുക. അങ്ങനെ ഒടുവിൽ ബജ്രംഗ് പുനിയയ്ക്ക് പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. പണി കൊടുക്കുകയും ചെയ്തു. എന്താണ്, 4 വർഷത്തേക്ക് വിലക്കേർപ്പെടുത്തി. അതായത് ദേശീയ അന്തർദേശീയ മത്സരങ്ങളിലൊന്നും 65 കിലോ വിഭാഗത്തിൽ അദ്ദേഹം ഗുസ്തിയിൽ അദ്ദേഹം മത്സരിക്കാൻ പാടില്ല ബജ്രംഗ് പുനിയ. ഈ രീതിയിലൊരു ഗംഭീരമായ പണി കൊടുത്തു. കാര്യം എന്താണ്? ഇവിടെ ഈ ഉത്തേജനവുമായി ബന്ധപ്പെട്ട് ഉത്തേജക മരുന്ന് അടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദേശീയ ഏജൻസിയുണ്ട്. അതായത് നാഡ എന്ന് പറയും. അതായത് ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസി എന്നാണ് അതിന് പറയുന്ന പേര്. ഈ ഏജൻസിക്കാർ വന്ന് സാമ്പിൾ ടെസ്റ്റ് ചെയ്യും വർഷാവർഷം. അങ്ങനെ സാമ്പിൾ ടെസ്റ്റ് ചെയ്യാൻ വിസമ്മതിച്ചു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇനി കളിക്കാൻ പാടില്ല, ഇനി പരിശീലകനാകാൻ അതിനും അനുവദിക്കില്ല. അപ്പൊ അതുകൊണ്ട് പുറത്തേക്ക് പോവുക എന്നുള്ളതാണ്. ഇനി അദ്ദേഹത്തിന്റെ ചില വിശദീകരണങ്ങൾ, പുനിയയുടെ ചില വിശദീകരണങ്ങളുണ്ട്. പുനിയ പറയുന്നത് ഇങ്ങനെ ഒരു കാര്യം, അതായത് ഞാൻ BJPയിലേക്ക് അല്ല, bjp അല്ലാത്തത് കൊണ്ടാണ് എനിക്കെതിരെ ഇങ്ങനെ ഒരു നടപടി. ഇനി അഥവാ ഞാൻ BJPയിലേക്ക് ചേരാൻ പോകുന്നു എന്ന് ഒരു ആവശ്യം മുന്നോട്ട് വെച്ചാൽ ഉടൻ തന്നെ ഈ നടപടി പിൻവലിക്കുന്നതായിരിക്കും എന്നുള്ളതാണ് പുനിയ പറയുന്നത്. കാര്യം 2021, 22, 20, 21, 22 കാലഘട്ടങ്ങളിൽ എല്ലാ തവണയും കൃത്യമായി സഹകരിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഈ സമയങ്ങളിലൊക്കെ ഇവർ വരുമ്പോൾ കൊണ്ടുവരുന്നത് കാലാവധി കഴിഞ്ഞ പരിശോധനാ കിറ്റുകളാണ്.
അപ്പൊ കാലാവധി കഴിഞ്ഞ പരിശോധനാ കിറ്റുകളിൽ ഫലം കൃത്യമായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഇക്കാര്യം അവരോട് പറയുകയും ചെയ്തിരുന്നതാണ്. അതായത് നിങ്ങൾ കൊണ്ടുവരുന്നതെല്ലാം കാലാവധി കഴിഞ്ഞ പരിശോധനാ കിറ്റുകളാണ്, ഇത്തരം കിറ്റുകളോട് എനിക്ക് തൽക്കാലം സഹകരിക്കാൻ താല്പര്യമില്ല എന്നുള്ള തരത്തിൽ അദ്ദേഹം പറയുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും അറിയാവുന്ന കാര്യമാണ്. സുഹൃത്തുക്കളോടും ഇക്കാര്യം പറഞ്ഞിരുന്നു, ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അതിനുശേഷമാണ് 2024 വീണ്ടും ഇതേ രീതിയിൽ കൊണ്ടുവന്നതിന് ശേഷം പറഞ്ഞു അദ്ദേഹം പരിശോധനയോട് സഹകരിക്കുന്നില്ല, അതുകൊണ്ട് അദ്ദേഹം ഇതിന് യോഗ്യനല്ല, വിലക്കേർപ്പെടുത്തണം. എന്നാൽ അദ്ദേഹം പറയാനുള്ള കാര്യങ്ങൾ കേൾക്കാൻ ഒരു മനസ്സ് കാണിക്കുക പോലും ഈ ദേശീയ ഉത്തേജക വിരുദ്ധ ഏജൻസി ശ്രമിച്ചിട്ടില്ല, അല്ലെ സർക്കാർ ശ്രമിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? ഇതിന്റെ എന്തിനാണ് ഈ കാലാവധി കഴിഞ്ഞ പരിശോധനാ കിറ്റുകൾ കൊടുത്ത് അദ്ദേഹത്തിനടുത്തേക്ക് ആളിനെ വിടുന്നത്? തീർച്ചയായും ഒതുക്കാൻ വേണ്ടി തന്നെയാണ്. കാര്യം എന്താ? ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടി നിൽക്കാൻ പാടില്ല, കർഷകരെ അംഗീകരിച്ചുകൊണ്ടുള്ള അല്ലെ കർഷകർക്കൊപ്പം നിന്നുകൊണ്ട് അതിൻ്റെ ഒരു പ്രസിഡന്റായി പ്രവർത്തിക്കാൻ പാടില്ല. അപ്പം ഇതേ രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ മാറണം. അതുമല്ലെങ്കിൽ അദ്ദേഹം BJPയിലേക്ക് ചേരണം. BJPക്കാർക്ക് ഈ നാട്ടിൽ എന്തും കാണിക്കാം. അതുകൊണ്ട് തന്നെയാണല്ലോ ഇവിടെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമെതിരായി 18 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള പെൺകുട്ടികൾക്കുമെതിരായി തോന്നിവാസം കാണിച്ച ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് ഇപ്പോഴും തലയെടുപ്പോടെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ നാട്ടിലൂടെ നടക്കുന്നത്. അപ്പൊ BJPക്കാരനാണെങ്കിൽ എന്തും കാണിക്കാം, അല്ലാത്തവർക്ക് ഇത് പറ്റിയ പരിപാടിയല്ല. അവർക്കെതിരെ എന്ത് തന്നെ ആയിരുന്നാലും എന്തെങ്കിലും കാരണം പറഞ്ഞ് പണി കൊടുത്തിരിക്കും എന്നുള്ളതിന്റെ മകുടോദാഹരണമാണ് ഇപ്പോൾ ബജ്രംഗ് പുനിയയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്, അല്ലേ? നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ബജ്രംഗ് പുനിയെ ഒതുക്കാൻ ശ്രമിക്കുകയാണ്. ബജ്രംഗ് പുനിയ ഇനിയും രാഷ്ട്രീയത്തിൽ തന്നെ ഉറച്ചു നിൽക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. ഒരുപക്ഷെ BJPക്കാരനായിരുന്നെങ്കിൽ തന്നോട് ഈ ചതി ചെയ്യില്ലായിരുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ തീർച്ചയായും BJPയുടെ ഒരു രാഷ്ട്രീയം ഇതിൽ വ്യക്തമാണ്. BJP എന്തിനു വേണ്ടി ഇദ്ദേഹത്തെ ഒതുക്കി എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ മുന്നോട്ടൊരു യാത്രയ്ക്ക് പോലും കഴിയാത്ത തരത്തിൽ അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്ന് കൂടി പറയേണ്ടി വരും.